പുറമേരി കുഞ്ഞല്ലൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം നമസ്കാര മണ്ഡപം പുതുക്കിപ്പണിയുന്നതിന്റെ ഭാഗമായി നടത്തുന്ന തൃക്കാർത്തിക ദീപം തെളിയിക്കൽ വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ നാദാപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കുഞ്ഞല്ലൂർ ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രം, കോട്ടത്ത് പരദേവതാ ക്ഷേത്രം, ഉദയപുരം ശ്രീ മഹാദേവ ക്ഷേത്രം, കാര്യാട്ട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, പുറമേരി ശ്രീ വേട്ടക്കാരൻ പരദേവതാ ക്ഷേത്രം എന്നീ അഞ്ച് ക്ഷേത്രങ്ങളെ കോർത്തിണക്കി 2 കിലോമീറ്റർ ദൂരത്തിലാണ് ദീപം തെളിയിക്കുന്നത്. ഒരു ലക്ഷത്തോളം ദീപങ്ങൾ തെളിയിക്കാൻ റോഡിന്റെ ഒരു വശത്ത് സൗകര്യമൊരുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ പരിപാടിയുടെ കോർഡിനേറ്റർ ഒ പി ഉദയകുമാർ, ഉത്സവാഘോഷ committee president K K Sujith, secretary M V Rajeesh എന്നിവർ പങ്കെടുത്തു.
കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മാത്രമല്ല, കേരളത്തിന് പുറത്തു നിന്നും ഭക്തർ വെബ്സൈറ്റിൽ കൂടിയും ഇൻ്റർനെറ്റിൽ കൂടിയും അറിഞ്ഞ് അവിടെ വഴിപാടുകൾ നടത്തി വരുന്നുണ്ട്. സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട് അവിടെ പ്രധാന വഴിപാട് കൃഷ്ണനും, രോഗ ദുരിത ശമനത്തിന് വേണ്ടി പ്രധാന വഴിപാട് നരസിംഹമൂർത്തിക്കും. അവിടെ കുഞ്ഞല്ലൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട സംഗതികളാണ്. അവിടെയാണ് തൃക്കാർത്തിക ദീപം കേരളത്തിൽ ആദ്യമായി നടത്തപ്പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുഞ്ഞല്ലൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് 10 വർഷം മുമ്പേ നടത്തിയത്. അതേപോലെ 10 വർഷത്തിന് ശേഷം ഈ വർഷം 2024 ഡിസംബർ 13-ന് അഞ്ച് ക്ഷേത്രങ്ങൾ, പ്രധാനപ്പെട്ട പുറമേരിയിലെ പ്രധാനപ്പെട്ട അഞ്ച് ക്ഷേത്രങ്ങളെ പ്രതിനിധീകരിച്ച് 2 കിലോമീറ്റർ ദൂരത്തിൽ നമ്മൾ ദീപം തെളിയിക്കുന്നത്. ഇത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ആദ്യത്തേതും ഈ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെട്ടതാണ്. നിരവധി ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി ഈ തൃക്കാർത്തിക ദീപം ഡിസംബർ 13 വൈകുന്നേരം 6 മണിക്ക് ക്ഷേത്രം മേൽശാന്തി ദീപം തെളിയിച്ചുകൊണ്ട് ഇതിന് തുടക്കം കുറിക്കുകയാണ്.